Hi friends, welcome to YouTube channel. ഞങ്ങൾ പോണത് പറശ്ശിനിക്കാണ്. അപ്പോൾ ഇതാ ബസ് സ്റ്റോപ്പ് വരെ ഏട്ടൻ്റെ വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ഇനി ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെവിടെയെങ്കിലും വെച്ചിട്ട് വേണം ബസ്സിന് കയറാൻ വേണ്ടിയിട്ട്. അപ്പം മഞ്ചേരിക്കുള്ള ബസ്സിലാണ് കേട്ടോ ഇപ്പോൾ കയറിയത്. ഇന്ന് ഫുള്ളും ബസ് യാത്രയാണ് കേട്ടോ. ഞങ്ങൾ ഒരു 11:30-ക്കൊക്കെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു 5 മണി 5:30 എന്തായാലും ആവും. അപ്പോൾ ഇതാ മഞ്ചേരി എത്തിയിട്ടോ. മഞ്ചേരിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഹെഡ്സെറ്റ് എടുക്കാൻ മറന്നു. പിന്നെ ഹെഡ്സെറ്റൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചായിരുന്നു. മഞ്ചേരി പുതിയ സ്റ്റാൻഡിൽ നിന്നും പഴയ സ്റ്റാൻഡിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ബസ് ഉണ്ടായിരുന്നില്ല. പിന്നെ മഞ്ചേരി കച്ചേരിപ്പടിക്ക് ഓട്ടോയിലായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് കോഴിക്കോട്ടേക്കുള്ള ബസ് കയറിയത്. ബസ്സിൽ സീറ്റ് ഒഴിവുള്ള കാരണേ എവിടെ ഇരിക്കണമെന്ന് ഭയങ്കര സംശയത്തിലായിരുന്നു അല്ലുവിന്. പിന്നെ ഏതായാലും ഒരു സീറ്റിൽ ഇരുന്നു.
ഇവിടെ ഇവിടെ ഇരിക്കാനാണോ നമുക്ക്? ഏ? ഇതിലുണ്ടല്ലോ. ഇരിക്കാൻ മറ്റേ കൊടുക്കണം.
അല്ലുവിന് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറക്കം വരുന്നുണ്ടായി. പിന്നെ ഏട്ടൻ്റെ മടിയിലും എൻ്റെ മടിയിലൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നു കേട്ടോ. ബസ്സിൽ യാത്ര ചെയ്യണേക്കാളും കൂടുതൽ ബെറ്റർ ട്രെയിനിൽ യാത്ര ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോകുമ്പോൾ ബസ്സിനാണ് പോണത്, വരുമ്പോൾ എന്തായാലും ട്രെയിനിലായിരിക്കും. അപ്പോൾ എന്തായാലും അല്ലു ഉറങ്ങി കേട്ടോ. രാമനാട്ടുകര എത്തിയപ്പോഴത്തേക്ക് അല്ലു ഉറങ്ങി. അങ്ങനെ ഇതാ കോഴിക്കോട് സ്റ്റാൻഡിലെത്തിയിട്ട് ഞാനൊരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചായിരുന്നു കേട്ടോ. മുട്ട പപ്സും ചായയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബസ്സിൽ കയറിയിട്ടോ. കണ്ണൂരിക്കുള്ള ബസ്സിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അല്ലു പിന്നെ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലു യാത്രകളൊക്കെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
കണ്ണൂരിൽ നിന്ന് പറശ്ശിനിക്കുള്ള ബസ് കയറിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പറശ്ശിനി സ്റ്റാൻഡിലാണ് കേട്ടുള്ളത്. ഇനി കുറച്ച് നടന്നിട്ട് ഇനി റൂമും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഇതാ അങ്ങോട്ട് പോവാണ് കേട്ടോ. പറശ്ശിനി സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് നടന്നതിന് ശേഷമാണ് കേട്ടോ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്പലത്തിൻ്റെ അവിടേക്കും കുറച്ച് പോവാനുണ്ട്. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ റൂമൊക്കെ എടുത്തു. നല്ല റൂമായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഇറങ്ങിയതല്ലേ, ഇവിടെ എത്തിയപ്പോഴത്തേക്ക് 5:30 ആയി. ഇനി എന്തായാലും കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഇനി അമ്പലത്തിലേക്ക് പോവുകയാണേ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് മുത്തപ്പനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ഫീലിംഗ് ആയിരുന്നു, കാരണം മുത്തപ്പൻ്റെ ആളാണ്. അപ്പോൾ ദാ അതിൻ്റെ ആ ഒരു ഇതിൽ പോവുകയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് വന്നതിന് ശേഷം പിന്നെ ഒരു ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ റൂമിലേക്ക് പോവുകയാണേ. പിന്നെ അല്ലൂന് കഴിക്കുന്ന എന്തൊക്കെ വേണം പറഞ്ഞപ്പോൾ അങ്ങനെ അത് നോക്കിയായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇതാ പാമ്പിൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവന് ആദ്യം അത് അത്ര ഇഷ്ടമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് വേണം പറഞ്ഞു, അത് വാങ്ങി.
മതിയോ?
ജീവൻ ഇതേ കടിക്കൂല.
വേണ്ടേ? വേണ്ടേ?
എന്താ വേണ്ടി? ഇത് വേണ്ടി വേണം.
അത് വലുത് വാങ്ങാം, നാളെ വാങ്ങാം. പൂച്ചക്കുട്ടിക്ക് എത്ര?
അതിന് 500 റുപ്യ ഉണ്ട്.
500-ഓ?
ഇത് വേണം സ്പൈഡർമാൻ, സ്പൈഡർമാൻ്റെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.